സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം കേരളത്തിലെ വാദ്യകലയെക്കുറിച്ചും വാദ്യകലാകാരന്മാരെക്കുറിച്ചും തയ്യാറാക്കിയ തക്കിട്ട എന്ന മൂന്ന് ഭാഗങ്ങളുള്ള പുസ്തകത്തിന്റെ പ്രകാശനം കണ്ടനകം ഐഡിടിആറിന് സമീപത്തുള്ള സോപാനം സഭാമണ്ഡപത്തിൽ നടന്നു. പുസ്തക പ്രകാശന ചടങ്ങ് കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുറുങ്ങാട്ടുമന വാസുദേവൻ നമ്പൂതിരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ സഹായിക്കുകയും തന്റെ കർമ്മമണ്ഡലം സമൃദ്ധമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഓരോ മനുഷ്യരുടെയും ചുമതല. ആ ചുമതല നിർവഹണത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് സന്തോഷ് ആലങ്കോട് പഞ്ചവാദ്യം സ്കൂൾ ഓഫ് സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം എന്ന ഈ സ്ഥാപനത്തിന്റെ തുടക്കമിട്ടത്. കുറ്റബോധത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്റെ ഒരു സംഭാവന നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിനപ്പുറം മറ്റുള്ളതൊന്നും സന്തോഷിന് സംഘടിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം ഇവിടെ വന്നപ്പോൾ എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ബഹുമാന്യനായിട്ടുള്ള മട്ടന്നൂരിന്റെ വലിയ പിന്തുണയിലും സഹായത്തിലും സന്തോഷ് നടത്തിയ തീവ്രമായ പരിശ്രമങ്ങളുടെ സന്തതിയാണ് ഇന്നിവിടെ ഉയർന്നു നിൽക്കുന്ന ഈ മനോഹരങ്ങളായിട്ടുള്ള സൗധങ്ങൾ.
പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ പിന്നിലുള്ള സന്തോഷിന്റെ ഇച്ഛാശക്തിയാണ്. അതിനെ ഞാൻ നമസ്കരിക്കുകയാണ് അദ്ദേഹത്തിന് മുമ്പിൽ. ഇത്രയും ജാഗ്രതയോടുകൂടി ഇത്രയും കലാകാരന്മാരെ കണ്ടെത്തി അതിന് സഹായിച്ചവരുണ്ടോ? മട്ടന്നൂർ ആശാനെ പോലത്തെ നിരവധി സഹായികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പ്രവൃത്തിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, അതാണ് ലീലാകൃഷ്ണൻ പറഞ്ഞ പോലെ, എന്തും നമുക്ക് സാധ്യമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം.
പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, കരിവെള്ളൂർ മുരളി, കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി, ഡോക്ടർ സി.എം. നീലകണ്ഠൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, ഡോക്ടർ വാദ്യപ്രവീൺ ചെറുതാഴം, കുഞ്ഞിരാമ മാരാർ, മനോജ് എമ്പ്രാന്തിരി എന്നിവർ ചേർന്ന് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
കേരളത്തിലെ വാദ്യ കലാപാരമ്പര്യത്തിന്റെ 4 നൂറ്റാണ്ട് കാലത്തെ ചരിത്രവും അമൂല്യ വിവരങ്ങളും ഇതിഹാസതുല്യമായ കലാകാരന്മാരുടെ ജീവിതവും ഒറ്റ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തക്കിട്ട എന്ന അമൂല്യ ഗ്രന്ഥം പിറവികൊണ്ടിട്ടുള്ളത്. 10,000-ത്തിൽ പരം വാദ്യകലാകാരന്മാരുടെ വിവരങ്ങളും 15ഓളം ചരിത്രകാരന്മാരുടെയും പ്രഗത്ഭരായ വാദ്യകലാകാരന്മാരുടെ ലേഖനങ്ങൾ, പഞ്ചവാദ്യം, തായമ്പക, മേളങ്ങൾ, കലാശക്കൊട്ട്, സന്ധ്യാവേല, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് ഉൾപ്പെടെ വിവിധ അവതരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും വാദ്യകലയുടെ വിശദമായ താളപദ്ധതികൾ, സാമവേദം, നാട്യശാസ്ത്രം, ചുമർ ചിത്രകല, ദാരുശില്പം, ഫോക്ലോർ, ഗുരുമുഖത്തു നിന്നും അറിഞ്ഞ വായ്ത്താരികൾ ഉൾപ്പെടെ ചെണ്ട, തിമില, മദ്ദളം തുടങ്ങിയ നിരവധി വാദ്യോപകരണങ്ങളുടെ ഉത്ഭവവും ചരിത്രവും ഉൾപ്പെടുത്തിയാണ് തക്കിട്ട എന്ന പേരിൽ സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്.
അദ്ദേഹം അതിന്റെ വിഷയത്തിൽ തന്നെയാണ്. അവിടെ നമുക്ക് അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? ഈ കഴിഞ്ഞ 15 വർഷമായിട്ട് ഒരു അതിഗംഭീരമായ വാദ്യോത്സവവും കൂടി ഈ എടപ്പാൾ നടത്തിക്കഴിഞ്ഞു. അതിന് ആ ഉത്സവത്തിന് കൃത്യമായിട്ട് നമ്മളോടൊപ്പം ചെണ്ടയും കൂടി കൊട്ടിച്ച് കാണിച്ചു തന്ന ഒരാളാണ് ജലീൽ സാർ. അങ്ങനെ ജാതിക്കും മതത്തിനും എല്ലാം അതീതമായിട്ടുള്ളൊരു സ്ഥാപനം. ഒരു കാലത്തൊരു പ്രത്യേക സമുദായത്തിന് മാത്രമേ ഇത് പഠിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന കാലത്ത് തുടങ്ങി ഇപ്പോൾ ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ ലോകം മുഴുവൻ ഇത്തരം കലകൾ പഠിക്കാനുള്ള ആൾക്കാർ ഉണ്ടാവുന്നു.
സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. പൊന്നാനി MLA P Nandakumar മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. NCV news, Edappal.